സൗത്ത് പോർട്ടിലെ മൂന്ന് കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വ്യാജ പ്രചരണങ്ങളുടെ പേരിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്രിട്ടനിലെ കലാപവുമായി ബന്ധപ്പെട്ട് 12 വയസ്സുകാരനായ ഒരു ആൺകുട്ടിയടക്കം 466 ആളുകളുടെ പേരിൽ കേസുകൾ ചാർജ് ചെയ്യപ്പെട്ടു. ജൂലൈ 30-ന് മേഴ്സി സൈഡിൽ നടന്ന അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിയമപരമായ പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ഈ കൗമാരക്കാരന്റെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഇയാളെ കഴിഞ്ഞ ദിവസം ലിവർപൂൾ യൂത്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു.
ജൂലൈ 29-ന് സൗത്ത് പോർട്ടിലെ ടെയ്ലർ സ്വിഫ്റ്റ് തീംഡ് ഡാൻസ് ക്ലാസ്സിൽ വെച്ചായിരുന്നു മൂന്ന് കുട്ടികളെ കൊലപ്പെടുത്തിയത്. കൊലപാതകിയുടെ പേരും പശ്ചാത്തലവും വ്യാജമായി പ്രചരിച്ചതോടെയായിരുന്നു കലാപം ആരംഭിച്ചത്. തുടർന്ന് പ്രായപൂർത്തിയായിട്ടില്ല എങ്കിലും കോടതിയുടെ അനുമതിയോടെ പ്രതിയായ കൗമാരക്കാരന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും കലാപം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പടർന്നിരുന്നു. സൗത്ത് പോർട്ടിലെയും ലിവർപൂളിലെയും അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ആൺകുട്ടിയടക്കം 30 ആളുകളുടെ പേരിൽ ഇതുവരെ കേസ് ചാർജ് ചെയ്തതായി മേഴ്സി സൈഡ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 29 മുതൽ നടന്ന കലാപങ്ങളിൽ ഇതുവരെ 975 പേരെ അറസ്റ്റ് ചെയ്തതായിട്ടും 546 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും പോലീസ് അറിയിച്ചു. മറ്റൊരു 12-കാരൻ മാഞ്ചസ്റ്റർ നഗരത്തിൽ നടന്ന രണ്ട് അക്രമ സംഭവങ്ങളിൽ കുറ്റക്കാരനാണെന്ന് മാഞ്ചസ്റ്റർ മജിസ്ട്രേറ്റ് കോടതി തിങ്കളാഴ്ച വിധിച്ചിരുന്നു. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലാണ് ഈ കൗമാരക്കാരൻ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരു ബസ് ആക്രമിച്ചതും പിന്നീട് ജൂലൈ 31-ന് അനധികൃത അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ഹോളിഡേ ഇൻ ഹോട്ടലിന് നേരെ ആക്രമണം നടത്തുന്നതിനായി മറ്റൊരു യുവാവിന് കല്ലുകൾ നൽകിയെന്ന കുറ്റവുമാണ് അതിലൊന്ന്. മറ്റൊന്ന് ഓഗസ്റ്റ് 3-ന് നടന്ന അക്രമത്തിൽ ഇയാൾ ഒരു വേപ്പ് ഷോപ്പിന്റെ ജനലുകൾ തകർത്തതും ഒരു പോലീസ് വാനിനെതിരെ കല്ലെറിഞ്ഞതുമാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ് ഇയാൾക്കെതിരെ ശക്തമായ തെളിവായി മാറിയത്. സെപ്റ്റംബർ 2-ന് ശിക്ഷ വിധിക്കുന്നതുവരെ ഇയാൾ റിമാൻഡിൽ തുടരും. ചെയ്തുപോയ പ്രവൃത്തിയോർത്ത് ഇപ്പോൾ ഈ കൗമാരക്കാരൻ പശ്ചാത്തപിക്കുന്നതായി ഇയാളെ കസ്റ്റഡിയിൽ പാർപ്പിച്ചിരിക്കുന്ന ലോക്കൽ അതോറിറ്റിയിലെ നടാഷ മെഗർ പറയുന്നു. അതിനിടയിൽ സമൂഹ മാധ്യമങ്ങൾ വഴി അഭയാർത്ഥികളെ പാർപ്പിച്ച ഹോട്ടലുകൾ ആക്രമിക്കാൻ ആഹ്വാനം നടത്തിയതിന് ഒരു കൺസർവേറ്റീവ് പാർട്ടി കൗൺസിലറുടെ ഭാര്യയെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. കടൽ കടന്നെത്തിയവരെ ഒന്നടങ്കം തിരിച്ചയക്കണമെന്നായിരുന്നു 41-കാരിയായ ലൂസി കൊണോലി ഹോട്ടലുകൾ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. നോർത്താംപ്ടൺഷെയർ കൗൺസിലർ റേമണ്ട് കൊണോലിയുടെ ഭാര്യയായ ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സെപ്റ്റംബർ 2-ന് ഇവർക്കുള്ള ശിക്ഷ വിധിക്കും. News desk Magnavision.